നമ്മളെ ഗെയിമിലോട്ട് ഫൈനലി നമ്മളെ മൾട്ടിപ്ലെയർ മോഡുകളൊക്കെ വന്നിട്ടുണ്ടൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു മൾട്ടിപ്ലെയർ മോഡുകളൊക്കെ എടുക്കാം? ഞാൻ ഇപ്പോൾ ആർ ജി എക്സ് ടൂൾ type ചെയ്താണ് ഗൈസ് മൾട്ടിപ്ലെയർ മോഡുകളൊക്കെ എടുത്തത്. അതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാം ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഗൈസ് നമ്മൾ buggy കാറുകളൊക്കെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോകണം. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഇന്നത്തെ ഒരു ഡീറ്റെയിൽ ചർച്ച ചെയ്യുന്നുണ്ട് ഗൈസ്. ഓക്കെ, പിന്നെ നമ്മളെ ഡ്രാഗണുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വരുന്നത്, ഈ ഡ്രാഗണുകളൊക്കെ എന്നാണ് വരുന്നത്, ഇതിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഗൈസ് നമ്മളെ ഈ ഒരു ന്യൂ ആയിട്ട് മോഡിഫിക്കേഷൻ വന്ന നമ്മളെ ഈ ഒരു എൻഡോവർ കാറിന് ചീറ്റ് കോഡും പിന്നെ ഇത് എപ്പോഴാണ് വരുന്നത്, ഇതിൻ്റെ ന്യൂ അപ്ഡേറ്റ് ഒക്കെ എന്നാണ്, അതൊക്കെ ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി കൂട്ടുകാർ കൂടി വീഡിയോകളൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് നിങ്ങൾക്ക് ചെയ്യാൻ തൊട്ടതാണ് ബെല്ലിക്ക് വേണ്ടി നോട്ടിഫിക്കേഷൻ ഒക്കെ ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ ഗൈസ് നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി കൂട്ടുകാർ കൂടി ഈ വീഡിയോകളൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ വിചാരിക്കുന്നത് മൾട്ടിപ്ലെയർ മോഡിൻ്റെയാണ്. അപ്പോൾ നമ്മൾ ആർ ജി എക്സ് ടൂൾ ഞാൻ ഒരു കോഡുകളൊക്കെ അടിച്ചപ്പോൾ നമ്മളിവിടെ മൂന്ന് ക്യാരക്ടറുകളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഇതൊക്കെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ നമ്മൾ കുറേ കൂട്ടുകാർ ചോദിച്ചു നമ്മൾ ഈ ആർ ജി എക്സ് ടൂൾ വെച്ച് ഹൗസ് എങ്ങനെയാണ് ഫിക്സ് ചെയ്യണമെന്ന്. അതൊക്കെ ഞാൻ അത് ഞാൻ ഇപ്പോൾ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ എച്ച് വണ്ണെന്ന് നിങ്ങളെ അടിച്ച് നമ്മളെ ഹൗസും കാളൊക്കെ വിളിക്കുക. ഹൗസും കാളൊക്കെ വിളിച്ചതിന് ശേഷം നിങ്ങൾ നേരെ ചെയ്യാനുള്ള നമ്മൾ ആർ ജി എക്സ് ടൂൾ എടുത്തിട്ട് മോഡ് ഓണമെന്ന് അടിച്ചു കൊടുക്കുക. മോഡ് ഓൺ നിങ്ങൾ അടിച്ച് ടിക്ക് കൊടുത്തിട്ട് നേരെ നമ്മൾ ഹൗസിൻ്റെ അടുത്ത് നമ്മൾ ഹൗസ് നെക്കി പിടിച്ച് നീക്കി കഴിഞ്ഞാൽ നമ്മളെ മോഡ് ഓൺ നിങ്ങളൊക്കെ വരും. ഓക്കെ, അപ്പോൾ നമ്മൾ മൾട്ടിപ്ലെയറെ കുറിച്ച് ഞാൻ ഈ വീഡിയോ എൻഡ് ആവുമ്പോഴത്തേക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് മൾട്ടിപ്ലെയർ കോഡ് കുറിച്ചിട്ട് വിവരങ്ങളൊക്കെ കിട്ടുള്ളൂ. ഓക്കെ, അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ നേരെ നമ്മളെ ഹൗസുകളൊക്കെ ക്ലിക്ക് ചെയ്ത് പിടിച്ചിട്ട് നേരെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് കൊണ്ട് വച്ചിട്ട് നേരെ പിറകിലോട്ട് വരാം. പിറകിലോട്ട് വന്നിട്ട് നേരെ നമ്മൾ R G X tool click ചെയ്തെടുക്കാം. നിങ്ങൾ ജസ്റ്റ് നമ്മൾ ആർ ജി എക്സ് ടൂളുകളൊക്കെ എടുക്കാം. ഓക്കെ, അപ്പോൾ ആർ ജി എക്സ് ടൂളുകളൊക്കെ എടുത്തിട്ട് ജസ്റ്റ് മോഡ് ഓഫ് എന്ന് അടിച്ച് ഈ ഒരു ബിൽഡിങ്ങുകൾക്ക് അവിടെ ഫിക്സ് ആവുന്നത് പെർമനൻ്റ് ആയിട്ട് അവിടെ ഫിക്സ് ആവുന്നതിനൊക്കെ. അപ്പോൾ പി പതിനൊന്ന് നിങ്ങളൊക്കെ അടിച്ചുമ്പോൾ ഗ്രാസ് ബോക്സും കാളൊക്കെ വരും. ഓക്കെ, ഇതിൻ്റെ ഒന്ന് ചീറ്റ് കോഡ് അറിഞ്ഞു കൊടുത്തവർ ജസ്റ്റ് നോക്കി വെക്കുക. അപ്പോൾ പി പതിനൊന്നാണ് കേസ് നമ്മൾ ഗ്രാസ് ബോക്സിൻ്റെ ചീറ്റ് കോഡ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ കറക്റ്റായിട്ട് ഒരു സ്ഥലത്ത് കൊണ്ട് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇത് ഈ ഒരു ഓപ്ഷൻ കൊണ്ടുവന്നത് എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. അത്യാവശ്യം അടിപൊളി ഒരു ഓപ്ഷൻ തന്നെയാണ് നമ്മൾ ആർ ജെ എക്സ് ടൂൾ നമ്മുടെ ഡെവലപ്പേഴ്സ് കൊണ്ടുവന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ നൈറ്റ് ലാമ്പും കാളൊക്കെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഗ്രാസ് ബോക്സിൻ്റെ പുറത്തും കാളൊക്കെ നൈറ്റ് ലാമ്പും കാളൊക്കെ വെച്ചിട്ട് അത് അത്യാവശ്യം കിടിലാണ്. പിന്നെ ഡബ്ല്യു ത്രീ എന്ന് കാളൊക്കെ അടിച്ച് നമ്മളെ നെറ്റ് വാളും കാളൊക്കെ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് വെച്ച് കൊടുക്കുക. നമുക്ക് നെറ്റ് വാളും കാളൊക്കെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് കറക്റ്റ് ഫിക്സ് ആക്കി വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിത് കറക്റ്റാക്കി ഫിക്സ് ആക്കി വെക്കുന്നുണ്ട് നമ്മളാ ഈ ഒരു നെറ്റ് വാളും കാളിലൊക്കെ. ഓക്കെ, പിന്നെ ഏകദേശം നമ്മൾ ആർ ജി എക്സ് ടൂളുകളൊക്കെ എടുത്തിട്ട് നിങ്ങൾ നമ്മൾ നേരെ നമ്മൾ ആർ ജി എക്സ് ടൂൾ എടുക്കുക. ആർ ജി എക്സ് ടൂളുകളൊക്കെ എടുത്തിട്ട് നിങ്ങൾ നേരെ നമ്മളാ പി വൺ എന്ന് അടിക്കുക. പി വൺ എന്ന് അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്ട്രീറ്റ് ലൈറ്റും കാളൊക്കെ വരും. ഓക്കെ, ഇത് സ്ട്രീറ്റ് ലൈറ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്ട്രീറ്റ് ലൈറ്റും കാളൊക്കെ നിങ്ങൾക്ക് കിട്ടും. പി പി വൺ എന്ന് നിങ്ങളൊക്കെ അടിച്ച സ്ട്രീറ്റ് ലൈറ്റ്. പി ടു എന്ന് നിങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമ്മളാ ഈ കൺസ്ട്രക്ഷൻ സൈറ്റിലൊക്കെ ഇരിക്കുന്ന ഒരു ഐറ്റം ഉണ്ടല്ലോ, ഇതിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടെ, അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, പിന്നെ പി സെവൻ നിങ്ങളൊക്കെ അടിച്ച ഇത് വേസ്റ്റ് പിന്നെ നിങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടും. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം കിടിലൻ ചീറ്റ് കോഡ്സ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ പി പതിനൊന്നും കളൊക്കെ അടിച്ച ഗ്രാസ് ബോക്സും കളൊക്കെ കിട്ടും കേസ്. ഓക്കെ, അപ്പോൾ ഗൈസ് എല്ലാവരും ആലോചിക്കുന്ന ഒരു കാര്യം തന്നെ ആയിരിക്കും, നമ്മൾ ആർ ജെ എക്സ് ടൂളുകളൊക്കെ നമ്മൾ ചീറ്റ് കോഡ് അടിക്കുമ്പോൾ എങ്ങനെയായിരിക്കും നമ്മൾ മൂന്ന് ക്യാരക്ടർ മൾട്ടിപ്ലെയർ മൂന്ന് ക്യാരക്ടറുകളൊക്കെ എങ്ങനെയാണ് വരുന്നത്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റുകളൊക്കെ വരാനായിട്ട് കുറച്ച് ദിവസം കൂടെ ഉള്ളൂ ഗൈസ്. ഒക്കെ ഫൈനലി നമ്മൾ അപ്ഡേറ്റുകളൊക്കെ ഡെവലപ്പേഴ്സ് ഈ ഒരു മൾട്ടിപ്ലെയർ മോഡിൻ്റെ ഡെവലപ്പേഴ്സ് ഈ ഒരു അപ്ഡേറ്റുകളൊക്കെ കൊണ്ടുവരുന്നതാണ് പറഞ്ഞത്. കൺഫേം ആയിട്ട് പറഞ്ഞത് ഈ ഒരു അപ്ഡേറ്റുകളൊക്കെ കൊണ്ടുവരുന്നതാണ് നമ്മളെ മൾട്ടിപ്ലെയർ മോഡിൻ്റെ. അപ്പോൾ ഗൈസ് നമ്മളെ മൾട്ടിപ്ലെയർ മോഡായിട്ട് നമ്മളെ ഗെയിമിലോട്ട് ഇറങ്ങുമ്പോൾ ഒരു നമ്മൾ ഗെയിം ഓപ്പൺ ചെയ്യുമ്പോൾ ചലഞ്ചസിൽ പോയി മൾട്ടിപ്ലെയർ മോഡൊന്നും ഇപ്പോൾ കാണത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൾട്ടിപ്ലെയർ മോഡുകളൊക്കെ ഇറക്കാനായിട്ട് നല്ല കോസ്റ്റും കാര്യങ്ങളൊക്കെ ആവും. അതുകൊണ്ട് തന്നെ ഈ ഒരു മൾട്ടിപ്ലെയർ മോഡ് നമ്മൾ ആർ ജെ എക്സ് ടൂളിലും കാര്യങ്ങളൊക്കെ ക്യാരക്ടേഴ്സിൻ്റെ പേരടിച്ചിട്ടായിരിക്കും ഗൈസ് നമ്മൾ ഈ ഒരു മൂന്ന് ക്യാരക്ടേഴ്സും കാര്യങ്ങളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വരുന്നത്. ഈ ഒരു മൂന്ന് ക്യാരക്ടേഴ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. അത്യാവശ്യം അടിപൊളി ഒരു ഫീച്ചർ തന്നെ നമ്മൾ ആർ ജെ എക്സ് ടൂളിലായിട്ടാണ് ഈ ഒരു ഫീച്ചർ കൊണ്ടുവരുന്നത്. നമ്മളെ ഈ ഒരു ഗെയിമിൻ്റെ ചലഞ്ചസിലും കാണാനായിട്ട് ഈ ഒരു ഫീച്ചർ multiplayer mode separate ആയിട്ട് കൊണ്ടുവരത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല കോസ്റ്റ്ലി ആവും. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു ഫീച്ചറാണ് ഇപ്പോൾ കിട്ടുന്നതെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. അത് നല്ല കോസ്റ്റ്ലി ആവുകൊണ്ട് തന്നെയായിരിക്കും ഡെവലപ്പേഴ്സ് നിങ്ങളൊക്കെ ഇങ്ങനത്തെ ഒരു ഫീച്ചറുകളൊക്കെ ഇറക്കിയതൊക്കെ. അപ്പോൾ ഇതും അത്യാവശ്യം കിട്ടുന്ന ഫീച്ചർ. ഡെവലപ്പേഴ്സ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ക്യാരക്ടേഴ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. മെയിനായിട്ട് നമ്മളൊരു ക്യാരക്ടറും പിന്നെ ബാക്കി രണ്ട് ക്യാരക്ടേഴ്സിനെ നമുക്ക് മെയിനായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്ന ഡെവലപ്പേഴ്സ് പറഞ്ഞു. അതിൽ ഒരു ക്യാരക്ടറിൻ്റെ പേരാണ് ഫ്രാങ്ക്. ഫ്രാങ്ക് എന്നാണ് ഒരു ക്യാരക്ടറിൻ്റെ പേര്. അപ്പോൾ എഫ് വൺ എന്ന് നിങ്ങളൊക്കെ അടിച്ചു കഴിഞ്ഞായിരിക്കും നമ്മൾ ഈ ഒരു ക്യാരക്ടറുകളൊക്കെ നിങ്ങൾക്ക് കിട്ടണതൊക്കെ. ഇപ്പം ഡെവലപ്പേഴ്സ് പറഞ്ഞ അങ്ങനെയാണ്, എഫ് വൺ എന്ന് നിങ്ങളൊക്കെ അടിച്ചു കഴിഞ്ഞായിരിക്കും നമ്മളെ ക്യാരക്ടേഴ്സുകളൊക്കെ നമുക്ക് കിട്ടണത്. അപ്പോൾ അതിനെന്തെങ്കിലും ചേഞ്ചുകളൊക്കെ വരികയാണെങ്കിൽ തന്നെ നമ്മൾ വീഡിയോകളൊക്കെ ചെയ്യുന്നതായിരിക്കും. അത്യാവശ്യം കിടില മൾട്ടിപ്ലെയർ മോഡ് തന്നെയാണ് നമ്മളെ ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് കൊണ്ടുവരാനായിട്ട് പോണത്. അപ്പോൾ ഈ ഒരു മൾട്ടിപ്ലെയർ മോഡ് നിങ്ങൾക്ക് എത്ര കൂടുതൽ ഇഷ്ടപ്പെട്ട കമൻറ്റ് മറക്കരുത്. ഇപ്പം നമ്മൾ ഡെവലപ്പേഴ്സ് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന മാസം അവസാനത്തിനകം നമ്മൾ ഈ ഒരു മൾട്ടിപ്ലെയർ മോഡിൻ്റെ അപ്ഡേറ്റ് കൊണ്ടുവരുന്നതാണ്. ഇതിനെന്തെങ്കിലും ചേഞ്ച് വല്ലതും സംഭവിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ വീ നമ്മളെ വീഡിയോകളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു മൾട്ടിപ്ലെയർ മോഡിനെ കുറിച്ച് എല്ലാവർക്കും വിശദമായിട്ട് അറിവ് കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് നമ്മൾ ഈ ഒരു എൻഡോവർ കാറിൻ്റെ ചീറ്റ് കോഡ് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ എൻഡോവർ കാറിൻ്റെ ചീറ്റ് കോഡ് വരുന്നത് എഴുപത് എഴുപത്തൊന്നാണ് കേസ്. നമ്മൾ എൻഡോവർ കാറിൻ്റെ ചീറ്റ് കോഡ് ഇപ്പോൾ നമ്മുടെ അടുത്ത് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഈ ഒരു ചീറ്റ് കോഡിന് എന്തെങ്കിലും മാറ്റവും കാര്യങ്ങളൊക്കെ സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ വീഡിയോകളൊക്കെ ചെയ്യുന്നതായിരിക്കും. അത്യാവശ്യം കിടിലൻ എൻഡോവർ കാർ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു എൻഡോവർ കാറിൻ്റെ ചീറ്റ് കോഡ് വരുന്നത് എഴുപത് എഴുപത്തൊന്നാണ് കേസ്. ഇതിനെന്തെങ്കിലും മാറ്റം പറയുകയാണെങ്കിൽ ഞാൻ ഈ ഒരു ചാനലോട് വീഡിയോകളൊക്കെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെ ബഗ്ഗി കാറിനെ കുറിച്ച് പറയണമെങ്കിൽ ഗൈസ് നമ്മളെ ബഗ്ഗി കാറുകളൊക്കെ ഈ അപ്ഡേറ്റിൽ വരാൻ പോകുന്ന ചെറിയ റൂമർ കിട്ടിയിട്ടുണ്ട്, നമ്മളെ മോഡൽ കിട്ടിയിട്ടുണ്ട് നമ്മളെ ബഗ്ഗി കാർ. അത് എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് തന്നെ കൊണ്ടുവരുന്നതാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോ കാണാം. Okay, bye.